നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഇമ്പോർട്ടന്റ് വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും മുഴുവനായിട്ടും കാണുക. നമ്മുടെ exploreal ചാനലിനകത്ത് രണ്ട് വർഷം മുമ്പ് ഒരു fake loan ആപ്പിന്റെ വീഡിയോ ചെയ്തായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞ് നമ്മളതിന് ശേഷം ഒരു രണ്ട് വർഷം മുമ്പ്, അതായത് ഒരു ആറ് മാസം മുമ്പ് വീണ്ടും അതിന്റെ ഒരു അപ്ഡേറ്റ് നമ്മൾ ചെയ്തായിരുന്നു. രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തായിരുന്നു. പക്ഷെ ഇന്നും ആ വീഡിയോയുടെ കമന്റിനകത്ത് ഇന്നും ഇന്നും അതായത് ഈ ദിവസത്തിന് തലേന്ന് വരെ ആൾക്കാർ പെട്ടുപോയതിന്റെ കമന്റാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി എനിക്ക് പറയാനുള്ളത് എൻ്റെ അനുഭവമാണ്. ഞാൻ ട്രാവൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. നമ്മൾ ട്രാവലൊക്കെ ചെയ്ത് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം വർക്കിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ പേഴ്സണലി ആയിട്ടും ഒരുപാട് ട്രാവൽ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ ഞാൻ അയോധ്യയിൽ പോയി. അയോധ്യയിൽ പോകുന്നതിന് മുമ്പായിട്ട് അവിടെ ഞാൻ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ്. അപ്പൊ ബുക്ക് ചെയ്തപ്പോഴത്തേനും അവർ അക്സെപ്റ്റ് ചെയ്തില്ല, ആ ബുക്കിംഗ് അവർ അക്സെപ്റ്റ് ചെയ്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കമന്റ് ഒക്കെ വായിച്ചു നോക്കി. ഇവരുടെ മാപ്പിനകത്തുള്ള ലൊക്കേഷന്റെ കമന്റ് ഒക്കെ വായിച്ചു നോക്കിയപ്പോഴത്തേനും ഒറ്റയ്ക്ക് പോകുന്ന ആൾക്ക് അവിടെ റൂം കൊടുക്കില്ല എന്നവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തിട്ട് ലൊക്കേഷൻ, അതായത് കറണ്ട് ലോഡ്ജിന്റെ ലൊക്കേഷൻ എടുത്തിട്ട് അതിലെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു. അവരെടുത്തില്ല. അപ്പൊ ആ ലൊക്കേഷന്റെ താഴെ ഒരു ക്യു ആൻഡ് എ സെക്ഷൻ ഉണ്ട്. ആ ക്യു ആൻഡ് എ സെക്ഷനകത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ട് എത്രയാണ് ഒരു ദിവസം താമസിക്കുന്ന റേറ്റ് എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അത് റിപ്ലൈ ആയിട്ട് കോൺടാക്ട് ഓണർ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കൊടുത്തു. ആ നമ്പറിൽ ഞാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തു, ചാറ്റ് ചെയ്തു. ഞാൻ ചോദിച്ചു, സിംഗിൾ ആയിട്ടാണ് ഞാൻ വരുന്നത്, എനിക്ക് താമസിക്കാൻ പറ്റുമോ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? പറഞ്ഞു ഇല്ല, കുഴപ്പമൊന്നുമില്ല സാറ് വന്നോളൂ, കുഴപ്പമൊന്നുമില്ല. പ്രൊഫഷണലായിട്ട് നല്ല അടിപൊളിയായിട്ട് ആ റൂമിലെ ആ ഓണർ സംസാരിക്കുന്ന പോലെ തന്നെ പുള്ളിക്കാരൻ സംസാരിച്ചത്. ഒരു സംശയം എനിക്ക് വന്നില്ല. ചുരുക്കി പറയാൻ കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്തു, അഡ്വാൻസ് എമൗണ്ട് അയച്ചു കൊടുത്തു, അത് നഷ്ടപ്പെട്ടു. അപ്പൊ അവർ പറഞ്ഞു one thousand four double nine plus one ആണ് അയക്കേണ്ടത്, എന്നെങ്കിൽ അവിടെ കാർഡ് ഇഷ്യൂ ഓക്കെ ആവുള്ളൂ, എന്തോ കാർഡ് എന്തോ ഇഷ്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. നമുക്കറിയില്ല, യു പി ആണല്ലോ, എന്തൊക്കെ കേസ് നമുക്കറിയില്ല. അയച്ചു കൊടുത്തു. അങ്ങനെ ത്രീ തൗസൻഡ് റുപ്പീസ് എനിക്ക് പോയി. ഞാൻ എന്ത് ചെയ്തു, കംപ്ലൈന്റ് ചെയ്തു. സൈബർ സെല്ലിൽ വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ വിളിച്ചിട്ട് കംപ്ലൈന്റ് ചെയ്തു. ആദ്യം വിളിച്ചപ്പം അതിൽ ബിസിയാന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ തിരിച്ച് തന്നെ സൈബർ സെല്ലിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കോൺടാക്ട് ചെയ്തു. ഒരു സീറോ ഫോർ സെവൻ വൺ എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്തു. ചോദിച്ചു എന്താണ് പ്രശ്നം, കാര്യങ്ങൾ മൊത്തം പറഞ്ഞു, സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു, ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തു കൊടുത്തു കൊടുത്തിട്ട് എന്ത് ചെയ്തു, അവർ ഈ കംപ്ലൈന്റ് നേരെ എന്ത് ചെയ്തു, നമ്മുടെ മഞ്ചേരി എന്റെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്തു. അങ്ങനെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്യുമ്പം അവിടുത്തെ സി ഐയുടെ നമ്പർ ഉണ്ടായിരുന്നു. അത് ഞാൻ സാറെ വിളിച്ച് സംസാരിച്ചു. അപ്പൊ സാറ് പറഞ്ഞ വെച്ചാൽ ഇത് ഡിഫോൾട്ടായിട്ട് നമ്മുടെ നമ്പറോട് ഉണ്ടാവും, ഇത് നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ മഞ്ചേരി സ്റ്റേഷനിലെ ഒരു നമ്പർ തരാം, അതിൽ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്പറിൽ വിളിച്ചു. സാറ് ബിസി ആയിരുന്നു, കോടതിയിലൊക്കെ പോകേണ്ട കേസുണ്ടായിരുന്നു. ഞാൻ ചാറ്റ് ചെയ്തു വാട്സപ്പിൽ. അപ്പൊ പറഞ്ഞത് ബാങ്കിൽ ഓൾറെഡി റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഏത് ഐ ഡിയിലേക്കാണോ അല്ലെങ്കിൽ ഏത് അക്കൗണ്ടിലേക്കാണോ പേയ്മെന്റ് ചെയ്തത് ആ അക്കൗണ്ടിലുള്ള ബാങ്കിലേക്ക് ഇവർ കോൺടാക്ട് ചെയ്തിട്ട് ഈ വ്യക്തിയുടെ അഡ്രസ്സ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്നത്തേക്ക് ദിവസം പതിനഞ്ച് ദിവസമായി. ഇന്ന് ഞാൻ എസ് എസ് സാറിനെ കോൺടാക്ട് ചെയ്തു. പറഞ്ഞത് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് റെസ്പോൺസ് ഇല്ല. വൈ, എന്തുകൊണ്ട്? അതായത് ഇത്തരം ഒരു ഫ്രോഡിൽ നമ്മൾ പെട്ടുപോയിട്ട് നമുക്ക് cyber cell, അതായത് ഇന്ത്യയിലെ മൊത്തം സൈബർ സെല്ലിലെ കേസാണ് പറയുന്നത്, ഇവർക്ക് ഇത് കറക്റ്റ് അന്വേഷിച്ച് പെട്ടെന്ന് നടപടിയെടുത്ത് നമുക്ക് റീഫണ്ട് ചെയ്യാനോ അല്ലെങ്കിൽ എമൗണ്ട് തിരിച്ചു തരാനോ പറ്റുന്നില്ല.
സോ അവിടെ എന്താണ്, ഒരു വലിയ ഫെയിലറാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ലോൺ ആപ്പിന്റെ കാര്യം. ഈ ലോൺ ആപ്പിൽ ഞാൻ പെട്ടുപോയിട്ടില്ല, പക്ഷെ ഞാൻ അതിന് വേണ്ടി ഒരുപാട് പേർക്ക് വീഡിയോ ചെയ്ത് കൊടുത്തായിരുന്നു. അതിലും വരുന്ന കമന്റുകൾ ഇങ്ങനെ തന്നെയാണ്. എല്ലാവരും സൈബർ സെല്ലിൽ എന്ത് ചെയ്യുന്നുണ്ട്, കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്, വൺ നയൻ ത്രീ സീറോ നമ്പറിൽ വിളിക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ നിങ്ങൾ നമ്പർ മാറ്റിക്കോ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനെല്ലാം മെസ്സേജ് അയച്ചു, ഞാനിങ്ങനെ പെട്ടുപോയിട്ടുണ്ട് ലോൺ ആപ്പിൽ, അപ്പൊ അതുകൊണ്ട് പലർക്കും ഇങ്ങനെ ഒരുപാട് വൾഗറായിട്ടുള്ള മെസ്സേജ് വരാം, അത് ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ ചോദിക്കുന്നത്, ഇവരെന്താണ് ചെയ്യുന്നത്? സൈബർ സെല്ല് ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ടിയിട്ട് എന്ത് സെക്യൂരിറ്റിയാണ് കൊടുക്കുന്നത്? അതൊരു വലിയ ക്വസ്റ്റ്യൻ തന്നെയാണ്. നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലെ സൈബർ കുറ്റകൃത്യങ്ങളിൽ പെട്ടുപോയിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ട് അതിന് സൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, തീർച്ചയായും കമന്റ് ചെയ്യുക. അതൊന്ന് കാണാൻ വേണ്ടി, ഒന്ന് അറിയാൻ വേണ്ടിയാ. സൈബർ കുറ്റകൃത്യങ്ങളിൽ അവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. അവർ പറയുന്നത് നിങ്ങൾ എന്തിനത് ചെയ്തു, നിങ്ങൾക്ക് ഫ്രോഡാന്ന് അറിയത്തില്ലേ, അതാണ് അവർ പറയേണ്ടത്. ഒരിക്കലുമല്ല. അവർ പറയേണ്ടത് സൈബർ സെല്ലിൽ ഈ കംപ്ലൈന്റ് ഓൾറെഡി റിസീവ് ആയിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാക്സിമം പറ്റാവുന്ന രീതിയിൽ ചെയ്തു തരാം, എന്നിട്ട് ഒരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ പെട്ടുപോയിട്ട് നമ്മൾ കംപ്ലൈന്റ് ചെയ്യുമ്പോൾ അവർ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്തിനാണ് അത് ചെയ്തത്, അത് നിങ്ങൾക്കറിയില്ലേ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് ഓൺലൈനിൽ എന്നുള്ളത്. അതല്ല സൈബർ സെല്ല് പറയേണ്ടത്. നമുക്ക് പറ്റിപ്പോയ അബദ്ധത്തിനകത്ത് ആ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആരാണോ ആ വ്യക്തിയെ പ്രോസിക്യൂട്ട് ചെയ്ത് കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയിട്ട് അവരുടെ അടുത്ത് നിന്ന് നഷ്ടപരിഹാരം മേടിച്ച് നമുക്ക് തരിക, അതാണ് അവരുടെ ഡ്യൂട്ടി. അതവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വൈ? എന്തുകൊണ്ട് പറ്റുന്നില്ല? ഞാൻ പറയാൻ കാരണം എൻ്റെ ഈ ത്രീ തൗസൻഡ് നഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമല്ല, രണ്ടു വർഷം മുമ്പ് ചെയ്ത ആ ലോൺ ആപ്പിന്റെ വീഡിയോ ഇന്നും ഇന്നലെ പോലും കമന്റ് വന്നിരിക്കുന്നത് ഞാൻ പെട്ടുപോയി, ഞാൻ പെട്ടുപോയി, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. നമ്മുടെ ഇന്ത്യക്ക് പുറത്ത്, അതായത് മ്യാൻമർ, വിയറ്റ്നാം, കംബോഡിയ എന്ന് പറയുന്ന രാജ്യങ്ങളിലൊക്കെ ഇതിന്റെ കണ്ണികളുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഈ പച്ചയ്ക്ക് നടക്കുന്ന ഈ ഒരു കുറ്റകൃത്യം തടയാൻ സൈബർ സെല്ലിന് പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ സൈബർ സെല്ലിൽ ഇല്ല, ആ ഒരു കാരണം മാത്രമാണ്. അപ്പൊ എന്ത് ചെയ്യണം? കുറച്ചുകൂടെ ഹൈ ലെവലായിട്ട് നല്ല രീതിയിൽ അഡ്വാൻസ്ഡ് ടെക്നോളജിക്ക് അറിയുന്ന ആൾക്കാരെ സൈബർ സെൽ റിക്രൂട്ട് ചെയ്തിട്ട് എത്തിക്കൽ ഹാക്കിംഗ് പോലെ, ഈ ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ മൊബൈലൊക്കെ ഹാക്ക് ചെയ്യുന്നതാണ്. എത്തിക്കൽ ഹാക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹാക്കിംഗ് തടയുന്നതാണ്. അതുപോലെ നമ്മുടെ ക്യാഷ് നഷ്ടപ്പെടുന്നുണ്ട് സൈബർ തട്ടിപ്പുകൾ വഴിയെന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് പഠിച്ചിട്ട് വേണം ഈ സൈബർ സെല്ലിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനായിട്ട്, സപ്പോർട്ട് തരാനായിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ട്, അനുഭവമൊന്നും ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങളുടെ Cyber complaint ഇപ്പൊ ഈ ചാനലിനകത്ത് ഓൾറെഡി നമ്മൾ രണ്ട് വീഡിയോ ലോൺ ആപ്പിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ലോൺ ആപ്പിൽ പെട്ടുപോയ ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും. നിങ്ങളുടെ കംപ്ലൈന്റ് നിങ്ങൾ സൈബർ സെല്ലിൽ കൊടുത്തിട്ട് പോസിറ്റീവ് ആയിട്ട് എന്തെങ്കിലും റിപ്ലൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നയൻറ്റി പെർസെന്റേജ് ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം, എന്നാലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഒന്ന് അറിയാൻ വേണ്ടിയാണ്, എന്തെങ്കിലും സൊല്യൂഷൻ നമുക്ക് സൈബർ സെല്ലിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയോ, പാൻ ഇന്ത്യ ലെവലിൽ, ഓൾ ഇന്ത്യ ലെവലിൽ. അപ്പൊ എന്തായാലും ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. ഒരു ഇമ്പോർട്ടന്റ് വീഡിയോ ആയിരുന്നു. തീർച്ചയായും നിങ്ങളെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ ഓൾറെഡി അയോധ്യയും വാരണാസിയൊക്കെ പോയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ എപ്പിസോഡ്സ് ഇനിയും വരാനുണ്ട്. തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഒരു ആക്റ്റീവ് സബ്സ്ക്രൈബായിട്ട് മാറുക. വീണ്ടും കാണാം. Good bye.